അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പം എനിക്കറിയില്ല. അതെന്തായാലും നമ്മൾ വരുന്ന വഴിക്ക് നമുക്ക് നോക്കാം. Hi hello, welcome back to family. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ചയാണ്. ദേവന് സ്കൂളിൽ പോവേണ്ട ഒരു നീ എന്താ അവിടെ പോയി നിന്നെ കാണുമായിട്ടാണോ?
ഉണ്ടായിരുന്നു, പക്ഷേ പോയില്ല. പിന്നെ മാറി ഞാൻ ഇവിടെ ഇരിക്കുക. ദേവിന് സ്കൂളുണ്ടായിരുന്നു, ദേവിന് സ്കൂളിലൊന്നും വിട്ടില്ല. ദേവിന് വയറ്റിന് ചെറിയൊരു പ്രോബ്ലം. ഇത് ഷൈന പുതിയതായിട്ട് പാചകം പഠിച്ച്, അല്ല പഠിച്ചല്ല പരീക്ഷിച്ച് കൊച്ചിന് വയറ്റിൽ പണി മേടിച്ചു കൊടുത്ത്.
വൈക്ലഭ്യം. ആ
സ്വീറ്റ് കോൺ മേടിച്ചിട്ട് മറ്റേ
ഇവിടെ വന്നിരിക്കടോ.
ഇപ്പം മനസ്സിലായോ, സ്വീറ്റ് കോൺ മേടിച്ചിട്ട് മറ്റേ നമ്മൾ പുഴുങ്ങിയിട്ട് ഉപ്പ് മുളകൊക്കെ ഇട്ട് കൊടുക്കുമല്ലോ, അത് കൊടുത്ത് കൊച്ചിന് വയറ്റിന് പിടിച്ചില്ല. കൊച്ചിനാണ്
നീ എന്നെ പറ, അവൾ ആകെ ഒന്നോ രണ്ടോ പീസ് മാത്രമേ കഴിച്ചോളൂ, പിന്നെ അവൾ വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അപ്പൊ ഞാൻ പറഞ്ഞില്ല, കുറച്ച് കഴിക്കാൻ നിർബന്ധിച്ച് ഒരെണ്ണം കൂടെ വായിൽ വെച്ച് കൊടുത്തു.
വിഷം തോനെയൊന്നും വേണ്ട ഷൈന.
അതും ചവച്ചിട്ട് പിന്നെ അവൾ തുപ്പിക്കളയാ ചെയ്തത്. അപ്പൊ ഞാൻ കഴിച്ചില്ല.
എന്നാ ഇവളും തന്നില്ല. ആ
ഞാനത് വേറെ ഏതെങ്കിലും റെസിപ്പി ആക്കാൻ നോക്കി.
ഒരെണ്ണം ഇറങ്ങിയത് എന്നെ കൊച്ചിന് അതോടുകൂടി
അതുകൊണ്ട് പിന്നെ ഇന്ന് സ്കൂളിൽ വിട്ടില്ല കേട്ടാ. ഇനിയിപ്പോ സ്കൂളിൽ പോയിട്ട് ഇനിയിപ്പോ വയറ് വേദനിക്കണമെങ്കിൽ അതുകൊണ്ട് വിട്ടില്ല. പക്ഷെ അതൊരു വെനയായി. എങ്ങനെയാണ് വെനയായത്? നേരെ വെളുത്ത് പല്ല് പോലും തേച്ചില്ല. പൊതിച്ചോറ് വേണം അത്ര അവക്ക്.
ഷൈന ഉണ്ടാക്കാൻ പോവുകയാണോ? അങ്ങനെ ഷൈന പൊതിച്ചോറുണ്ടാക്കാൻ പോവാണെന്നാണ് പറയുന്നത്.
പോവാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ അതാണ്. അതിനു മുമ്പ് ദേ എനിക്ക് കുറെ സാധനങ്ങൾ പാക്ക് ചെയ്യാനുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ദേ
ഇതൊക്കെ ഷൈന, ഇതൊക്കെ നീ എന്ന് എപ്പോഴും പാക്ക് ചെയ്തിട്ടാണ് നീ ഇരുന്ന് ഉണ്ടാക്കണത്?
കണ്ട, ആ പാക്കിങ് ഫുള്ള് വിഷ്ണു ആയിരിക്കും ചെയ്യുന്നത്. ദേ ഇത്രയും സാധനങ്ങൾ പാക്ക് ചെയ്യാനുണ്ട്. വലിയ പാടില്ല. അതുകൊണ്ട് വിഷ്ണുവിന് പാക്ക് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഇനി എനിക്ക് ടിയാരയും കൂടെ ചെയ്ത് തീർക്കാറുണ്ട്. അപ്പൊ അതും കൂടെ ചെയ്യണം. അപ്പോഴത്തേക്ക് ഞാൻ പോയി പയറൊക്കെ ആദ്യമേ വേവിക്കാൻ, പയർ വേകാൻ ശകലം സമയം എടുക്കൂലേ. അപ്പൊ ശകലം പയറെടുത്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി എന്തൊക്കെ ഉണ്ടാക്കണം നമ്മൾ പറഞ്ഞാൽ ചമ്മന്തി ഉണ്ടാക്കണം, പിന്നെ എന്തെങ്കിലും ഒരു വിഴുക്കുണ്ടാക്കണം.
ചമ്മന്തി
പിന്നെ അവളെൻ്റെ അടുത്ത് ചോദിച്ചു, പൊരിച്ച മീനുണ്ടാ,
കുറച്ച് പേരൊന്നുമില്ല, അത് അവിടെ 4 പീസ് എനിക്കേ ഉള്ളൂ, ഞാൻ കൊടുക്കൂല.
ചിക്കൻ ഉണ്ടാ, ചിക്കൻ ഇല്ലെങ്കിൽ മട്ടൺ ആയാലും മതിയെന്ന്. അങ്ങനെ ഒരു വിധത്തിൽ വിഷ്ണു ഇപ്പൊ പല്ല് തേക്കാൻ കൊണ്ടാക്കിയിരിക്കുകയാണ്. അപ്പൊ എന്തായാലും നമുക്കിനി അടുക്കളയിലോട്ട് പോവാം. അടുക്കളയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു ടിയാരയും കൂടെ ചെയ്യാനുണ്ടെന്ന്. അപ്പോൾ അതും കൂടെ ഞാൻ ചെയ്യുകയാണ് കേട്ടോ. തീരാറായി, കുറച്ചും കൂടെ ഉണ്ടായിരുന്നുള്ളൂ. കുറേയൊക്കെ ഞാൻ ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ എന്തായാലും ഇത് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി അടുക്കളയിലേക്ക്.
അല്ല, കുക്കറിൽ കറി
കുക്കറിൽ ഇന്നലത്തെ സാമ്പാർ
ഇന്നലത്തെ സാമ്പാറാ. പപ്പടം സാമ്പാർ കൊള്ളാമോ ഇന്നലത്തെ?
കൊള്ളാം.
അപ്പോൾ ഞാൻ ഈ കഴിച്ചുകൊണ്ടിരിക്കുന്നത് ഇൻസ്റ്റാഗ്രാം പേജായ തനിമ പിക്കിൾസിൽ നിന്ന് അയച്ചു തന്നിട്ടുള്ള നെല്ലിക്ക അച്ചാറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റുള്ള അടിപൊളി അച്ചാറായിരുന്നു കേട്ടോ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഇൻസ്റ്റയിൽ ഡീറ്റെയിൽ ഇട്ടിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതിയേ. ആ സമയം കൊണ്ട് വിഷ്ണു ദേവുട്ടിക്ക് ഫുഡ് കൊടുക്കുമായിരുന്നു കേട്ടോ. ദേവുട്ടിക്കാണെങ്കിൽ ഇപ്പോൾ ചിലപ്പോഴൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫുഡൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയാണ്. കഴിക്കും, ചോറൊക്കെ കഴിക്കും, എന്നാലും ഇടയ്ക്കൊക്കെ ഭയങ്കര മടിയാണ് കേട്ടോ ഇതുപോലെ. അങ്ങനെ ദേ എനിക്ക് തോന്നണം അവൾക്ക് വയ്യാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. അവൾക്ക് ഫുഡ് കഴിക്കാൻ കുറച്ച് മടിയുണ്ടായിരുന്നു, വയറിന് അത്രയ്ക്ക് നല്ല സുഖമില്ലല്ലോ. അപ്പോൾ എന്തായാലും വിഷ്ണു ഇങ്ങനെ ഇരുന്ന് കഴിക്കുവാണ് കേട്ടോ. ഞാൻ വേവിക്കാൻ വെച്ച് ചെറുപയർ അവിടെ കിടന്ന് തിളക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചേക്ക് ആ സമയം കൊണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് വിഴുക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് അരിഞ്ഞെല്ലാം റെഡിയാക്കാമെന്ന്. അപ്പോൾ ദേ ഞാനിങ്ങനെ 2-3 ഉരുളക്കിഴങ്ങൊക്കെ എടുത്തിട്ട് ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുവാണ്. അപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ഇടയിൽ കൂടെ യൂട്യൂബിൽ നോക്കിയിട്ടോ എങ്ങനെയൊക്കെ ഉരുളക്കിഴങ്ങ് വിഴുക്ക് വെറൈറ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അതിൽ ഒരു അമ്മൂമ്മ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് നോക്കി ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിൽക്കുന്നത് ഇങ്ങനെ.
കല്യാണം
ജാനേ വലുതാകുമ്പോ അവളെ പേര് ജാനാന്ന് ഇടുമെന്ന്.
ആ ഇന്നാളെ എൻ്റെ അടുത്ത് പറയാണ് എൻ്റെ പേരെന്തിനാണ്? ഞാൻ പറയും വാസുകി. എനിക്ക് ആ പേര് വേണ്ട, എനിക്ക് കല്യാണി എന്ന് പേര് മതി. ബാബയ്ക്കും കല്യാണി. ഇന്നലെ അല്ല, ഇന്നതിന് മുന്നേ. ഇന്നലെ ആയിരുന്നെങ്കിൽ പി പിയിലെ കൊച്ചിൻ്റെ പേര് കണ്ടിട്ട് വരണം, ഇതതിന് മുന്നേ.
വാസുകി നല്ല പേരാണ്. കൊറേ പേര് പറഞ്ഞിട്ടുണ്ട് വാസുകി നല്ല പേരാണെന്ന്.
അവര് പറഞ്ഞ് കല്യാണ പേര് കൊള്ളൂല.
ആര് പറഞ്ഞ്? കല്യാണി പേര് കൊള്ളാം, പക്ഷെ വാസുകി നല്ല പേരാണെന്നാണ് പറഞ്ഞേക്കുന്നത്. പണ്ടേ പറഞ്ഞവര്, ഒരു 4 വർഷം മുമ്പേ പറഞ്ഞല്ലേടാ.
ഈ കല്യാണി പേര്
കുഞ്ഞുവാവയ്ക്ക് എന്തൊരു പേരാണ്? ആണ് കുഞ്ഞാവ വേണമെങ്കിൽ
ജാരി
അത് പെണ്ണ് കുഞ്ഞുവാവയ്ക്ക്, ആണ് കുഞ്ഞുവാ വേണമെങ്കിൽ
റൈറ്റ് അല്ലെ
റീത്ത.
രാത്ത്
രാത്രി രാത്രി രാത്തല്ല
രാത്ത് ആജ് കീ രാത്
രാത്രി
ഇതൊന്നും അല്ലാത്ത പേര് നമ്മൾ ആലോചിക്കണേന്ന്.
നമ്മളല്ലേ
ദേവു, നമുക്ക് തൽക്കാലത്തേക്ക് പൊതിച്ചോറ് നാളെ ആക്കിയിട്ട് ഇന്നൊരു ബിരിയാണി വെച്ച് കഴിച്ചാലാ?
എനിക്ക് കുറച്ചുകൂടെ വേണം വേണം വേണം.
ഞാൻ
ഉപദ്രവിക്കില്ലേ, ഉപദ്രവിക്കില്ലേ കുഞ്ഞുവാവ.
തളർന്നു ഗൈസ്.
അമ്മയോട് പാലക്കാടാ,
പാലക്കാട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഇപ്പോഴേ പയ്യനെ നോക്കി വെക്കണം. ഇപ്പോഴേ ഇവർക്ക് പാലക്കാടോട്ടാണ് താല്പര്യം.
അത് കോഴിക്കോടാ, അത് പാലക്കാടാണ്, ഈ കോഴിക്കോടാ. അമ്മയ്ക്ക്
ഒരു കാടുമില്ല ഒരു കോടുമില്ല, മിണ്ടായിരിക്കോ?
എന്റെ അമ്മയുടെ കൂട്ടി
ഞാൻ പൂട്ടി വെച്ചു, ഞാൻ പൂട്ടി വെച്ചു, നീ പൂട്ടി വെക്കുന്ന പൂട്ടി വെച്ചോ.
അത് അമ്മയുടെ പിന്നെ അമ്മയുടെ
തേങ്ങ തിരികെ തരൂ.
ലിപ്സ്റ്റിക് വേണം.
നിന്റെ അടുത്താണ് ദേവു തേങ്ങ തിരുകി കൊടുക്കാൻ ചമ്മന്തി ഉണ്ടാക്കാൻ.
അല്ല, ഞാൻ അച്ഛൻ്റെ അടുത്താണ് ചോദിച്ചത്.
കാല് തടവാനല്ല, തേങ്ങ തിരുകി കൊടുക്കാൻ ചമ്മന്തി ഉണ്ടാക്കാൻ.
പയറ് വേവിച്ച് വെച്ചു. ഇനി ഉരുളക്കിഴങ്ങ് അരിഞ്ഞു വെച്ചു. ഇനി അത് മെഴുക്കുണ്ടാക്കണം. പിന്നെ വേറെ എന്താടാ വേണ്ടേ? നമുക്ക് മറ്റേ മുളക് വറുക്കാം, പിന്നെ മുട്ട പൊരിക്കാം, പിന്നെ വേറെന്താ?
ചമ്മന്തി. ചമ്മന്തി.
ചമ്മന്തി. അത്
ദേവു ഇങ്ങ വന്നേ, തല കാണിച്ചേ, അടുത്തോട്ടൊന്ന് കാണിച്ചേ.
ശരി
ഈ തല മൊത്തം പേനാണ് കേട്ടോ.
പോടാ.
പേന് പേന് പുഴുത്ത് പുഴുത്തുണ്ട്, പുഴുത്ത് പുഴുത്ത്.
ഇല്ല.
അച്ഛൻ തന്നെ പോയി, അച്ഛൻ തന്നെ പൈനാപ്പിൾ
അയ്യോ, പൈനാപ്പിൾ തിന്നാൻ തോന്നുന്നു.
അനുഭവിക്ക്.
പറയുമ്പോ തന്നെ പൈനാപ്പിൾ കൊതിച്ചാണ് അമ്മ. അല്ലെങ്കിൽ അമ്മ ഓറഞ്ച് കൊതിച്ച്.
ദേവ് എന്നെ എന്താ പറയണ, ഓറഞ്ച് കൊതിച്ചെന്ന്. അവക്ക് അറിഞ്ഞൂടല്ലോ ഞാൻ ഓറഞ്ച് കഴിച്ചോണ്ടാണ് നീ ഇങ്ങനെ ഇരിക്കണേന്ന്.
അമ്മ തന്നെ ഓറഞ്ച് കൊതിച്ച് ചിക്കി. അമ്മേടെ മുഖം കണ്ട, അമ്മയുടെ മുഖത്ത് ഫുള്ള് ഓറഞ്ചിന്റെ കളർ പോലില്ലേ?
ഓടിക്കും ഉണ്ടാ
കവള് വണ്ണം വച്ചിരിക്കണേണ്, ഓറഞ്ച് പോലെ ഇല്ലേന്ന്.
കവള് വണ്ണം വെച്ചാ മിണ്ടൂല,
തടിച്ചിയായി.
ഇവിടെ ഇത് മാത്രം ടെങ്കി.
ഞാൻ മിണ്ടൂല. നീ എന്നെ അങ്ങനെയൊക്കെ പറയണ എന്തിനാ? ഞാൻ മിണ്ടൂല. I hate you.
ഇതിവിടെയാണ് ഇവിടെ ഫുള്ള് ഉണ്ട കണ്ണം പോലെ ഉണ്ട്.
ഉണ്ടക്കണ്ണം പോലെ ഉണ്ടോ ഇവിടെ? ദേവിനെ കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്, എന്നെ കാണാൻ കൊള്ളൂല.
അത് ഞാനേ അമ്മയ്ക്ക് സോപ്പ് തേച്ചതിനകത്ത് മഞ്ഞിന്റെ വെള്ളം കൊണ്ടല്ലേ പണ്ട് കുളിച്ചോണ്ടിരുന്നേ.
ആ ഉം ഉം ഉം
അപ്പൊ അത് കുറച്ചെന്റെ വായൊക്കെ കാട്ടിലോ.
ഉം ഉം.
അപ്പോൾ ഞാൻ വെളുത്ത് സുന്ദരായേ.
ഞാൻ മാത്രം കറുത്തിരിക്കണ, നീയും നിന്റെ അച്ഛനും വെളുത്തിരിക്കണ.
അച്ഛൻ വേണം. അമ്മയും അച്ഛനും കറുത്ത്.
അല്ല, അമ്മയും
അമ്മയുടെ കൈ വെളുത്ത്. ആ
കൈ വെളുത്ത് കൈ വെളുത്ത് കൈ വെളുത്ത് കൈ വെളുത്ത്, അത് മതി.
അതല്ല ഞാൻ പറഞ്ഞത്, ദേവിന്റെ മുഖം നല്ല വെളുത്തിരിക്കണ. അമ്മയുടെ മുഖം നോക്ക്.
അമ്മയുടെ അച്ഛൻ ചെവിയില് കൊക്ക പോലുണ്ട്.
കൊക്കോ പുഴുവല്ല, വയറ്റിലൊരു കുഞ്ഞുവാവുണ്ട്. ഇന്ന് കുഞ്ഞാവ സംസാരിച്ചാ ദേവു? കളിപ്പിച്ചാ ഇന്ന്?
പീപ്പിള് കുഞ്ഞമ്മ
അല്ല, നമ്മളെ കുഞ്ഞാവ.
നമ്മളെ കുഞ്ഞാ വേണം
എടെ ഉണ്ടപ്പാന്ന് വിളിച്ച്.
ഉണ്ടപ്പാന്ന് വിളിച്ചവള് ഉണ്ടപ്പാന്ന്.
എന്നാലേ പെണ്ണ് കുഞ്ഞമ്മയ്ക്ക് ചിക്കാന്ന് വിളിക്കണേ.
ഇവിടെ സ്കൂളിൽ വിട്ടാ മതിയായിരുന്നു. നമുക്ക് ഇതിന്റെ ഇത് വല്ല നമ്മൾ കേൾക്കണ വരുന്നോ?
ഞാൻ മെഴുവി തന്നെ.
എന്നെ സ്കൂളിൽ കൊണ്ടാക്കി തേടി തേടി പാലക്കാട് എടുത്ത് വെക്കും.
സ്കൂളിൽ വിട്ടാ മതിയായിരുന്നു. എനിക്കൊക്കെ വയ്യ. എനിക്ക് പൊതിച്ചോറൊന്നും ഉണ്ടാക്കണം, നാളെ ഉണ്ടാക്കാൻ തരുത്താ.
ഞാന്
നീ പോയി വല്ല കഞ്ഞി എങ്ങനെ കുടിച്ചാ?
നിന്റെ ദേവു, നിന്റെ ആരോഗ്യസ്ഥിതി ഇപ്പൊ കഞ്ഞിയാണ് നല്ലത്.
എനിക്ക് പൊതിച്ചോറ് വേണം,
പൊതിച്ചോറൊന്നും നീ ഒരുപാട്, നീ പൊതിച്ചോറൊന്നും ഒരുപാട് കഴിക്കണ്ട.
പൊതിച്ചോറ് വേണം, പൊതിച്ചോറ് വേണം, പൊതിച്ചോറ് വേണം. അല്ലെങ്കിൽ നമ്മൾ പാലക്കാട് പോകും.
ദേവു വയറിങ്ങനെ അനക്കിയാണ്.
മതി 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 മതി.
കുഞ്ഞാവ.
അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് നമ്മളെല്ലാവരും കൂടെ സംസാരിച്ച് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം ഞാൻ നേരെ അടുക്കളയിലോട്ട് വന്നിട്ട് അപ്പോഴത്തേക്ക് അമ്മ അവിടെ ചമ്മന്തി ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മറ്റേ സാധാ ചമ്മന്തി ഉണ്ടല്ലോ, അതല്ല ഉണ്ടാക്കിയത്. നമ്മുടെ നെത്തോലി കരുവാട് ചമ്മന്തി ഉണ്ടല്ലോ, അതായത് നെത്തോലി ഉണക്ക നെത്തോലിയുടെ ചമ്മന്തി ഉണ്ടല്ലോ, അതാണ് ഉണ്ടാക്കിയത്. അപ്പം പിന്നെ ഞാൻ വന്നിട്ട് നമ്മുടെ പയറൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വന്ന് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ, പയർ വെന്തോ അല്ലെങ്കിൽ വെള്ളം ഇനി ഒഴിക്കണോ എന്നൊക്കെ നോക്കുന്നുണ്ട്. കാരണം അടി പിടിച്ച പിന്നെ തീർന്നില്ലേ, അതുകൊണ്ട് കറക്റ്റ് വേവായപ്പോൾ തന്നെ ഞാൻ എണീറ്റ് വന്നായിരുന്നു. അപ്പോൾ ഏകദേശം വെന്ത് തുടങ്ങി. ഞാൻ അരപ്പൊക്കെ ഇട്ട് കൊടുത്ത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നുണ്ട്. ഞാൻ ഉണ്ടാക്കിയിട്ട് പറയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഈ ചോറ് പണ്ട് മുതലേ ചോറും ചമ്മന്തിയും പയറും എന്താണ് മുട്ടയും ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അത് തന്നെയാണ് ഇപ്പോഴും. അപ്പോൾ വിഷ്ണുവിന് എവിടെ പോകണമെന്ന് പറഞ്ഞിട്ട് വിഷ്ണു പോവുകയാണ്. അപ്പോൾ ഞാൻ മനസ്സിൽ എല്ലാം എൻ്റെ തലയിൽ വെച്ചിട്ട് പോവുകയാണല്ലോ ദൈവമേന്ന്. അടുത്തത് ഞാൻ എന്തായാലും മുളക് വറുക്കാമെന്ന് വെച്ചു. മുളക് വറുക്കാൻ വേണ്ടിയിട്ട് ഇത് എണ്ണയൊക്കെ ചൂടാക്കി, എണ്ണയൊക്കെ ചൂടായി നല്ലതുപോലെ ചൂടായിട്ട് അപ്പോഴത്തേക്ക് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കളഞ്ഞു. കാരണം അത്രയ്ക്ക് മാത്രം ചൂടാ, കണ്ടില്ലേ പുക വരെ വരാൻ തുടങ്ങി. ഓഫ് ചെയ്തിട്ട് 3-4 മുളകിട്ടപ്പോഴത്തേക്ക് പിന്നെ കറക്റ്റ് ആ ഒരു വേവായിരുന്നു കേട്ടോ. കുറേ എനിക്ക് പിന്നെ വീണ്ടും ഓണാക്കി കത്തിച്ച് ചൂടാക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല, കാരണം എണ്ണ അത്രയ്ക്ക് മാത്രം ചൂടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ നേരെ അത് മാറ്റിയതിന് ശേഷം ദേ നമ്മുടെ ഉരുളക്കിഴങ്ങ് വിഴുക്കും ഏകദേശം റെഡിയാക്കി കേട്ടോ. ഏകദേശം റെഡിയെന്ന് പറയുമ്പോഴത്തേക്ക് ഇത് ഞാനിവിടെ അടുപ്പിൽ വെച്ചിട്ട് ഞാൻ പിന്നെ അവിടെ ചെന്ന് കുറച്ച് നേരം ഇരുന്നു കേട്ടോ. കാരണം എനിക്ക് കാല് വേദനിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവിടെ ചെന്ന് ഇരുന്നപ്പോഴത്തേക്കും ഇതിവിടെ ഏകദേശം നല്ലോണം ഒന്ന് ചൂടായി. അടി കുറച്ച് ചിലതിൻ്റെയൊക്കെ അടി ഇങ്ങനെ കരിഞ്ഞായിരുന്നേ. പക്ഷെ ആ കരിഞ്ഞത് ഞാൻ വന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ ലേസൊക്കെ ഉണ്ടല്ലോ അതിൻ്റെ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ആ കരിഞ്ഞതൊക്കെ ഞാൻ അവിടെ നിന്ന് തന്നെ അങ്ങ് കഴിച്ചായിരുന്നു. അത് കരിഞ്ഞത് കഴിച്ചപ്പോഴത്തേക്ക് ഓക്കെ കൊള്ളാം. അപ്പോഴത്തേക്ക് ഞാൻ കരിയാതെ കഴിച്ച് നോക്കിയപ്പോൾ അതും കൊള്ളാം. അപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ഇനി എന്തായാലും ഞാൻ ഇവിടെ നിന്ന് കഴിച്ച് കഴിച്ച് നിന്നാൽ ഇതെന്തായാലും ബാക്കിയുള്ളവർക്ക് കഴിക്കാൻ മുതലാവില്ല.
ഇപ്പോഴും അവിടെ ഇരുന്നിട്ട് പറയുന്നുണ്ടായിരുന്നുട്ടോ, ഞാൻ ഇല എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നപ്പം അമ്മ പൊതിച്ചോറ് റെഡിയായെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുപോവാ ഞാൻ കഴിക്കട്ടെന്ന്. പൊതിച്ചോറ് നമുക്ക് കുറേ നേരം ഇങ്ങനെ പൊതിഞ്ഞൊക്കെ വെച്ചിരിക്കണ്ടേ. ഞാനൊന്ന് ഈ വിളയിലോട്ട് കയറിയെന്ന് ഇല കിട്ടുമോ.
അങ്ങനെ ഇല മുറിക്കാൻ വേണ്ടിയിട്ട് വന്നപ്പോഴത്തേക്ക് ദേ കുറേ ഇലകൾ നിപ്പുണ്ട്. പക്ഷേ എനിക്ക് ചെറിയ ഇല മതിയായിരുന്നു കേട്ടോ. ദേ അപ്പുറത്തെ സൈഡിലൊക്കെ അത്യാവശ്യം വലിയ ഇല നിപ്പുണ്ട്. പിന്നെ കൊച്ചിന് വേണ്ടിയിട്ടല്ല, അപ്പോൾ വലുതെടുത്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു ദേ ആ മുകളിൽ നിൽക്കുന്ന ഇത്തിരി തളിരിലയായിട്ടുള്ള ഇല ഉണ്ടല്ലോ, ആ ഇത് തന്നെ എടുക്കാവുന്നതാകുമ്പോൾ ദേ നല്ല പരുവായിട്ടുള്ളതാണ്. അപ്പോൾ അത് തന്നെ കേട്ടോ ഞാൻ എടുത്തത്. അങ്ങനെ ഇലയൊക്കെ മുറിച്ചിട്ട് ദേ വന്നു. അപ്പോൾ ഏകദേശമുള്ള നമ്മളെ കുഞ്ഞു കുഞ്ഞു ഐറ്റംസൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ തൈരുണ്ടായിരുന്നു, അത് ഞാൻ സെപ്പറേറ്റ് സലാഡ് പോലെ ഉണ്ടാക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇനിയൊന്ന് കുളിക്കണം, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഇല വാട്ടുവാണ്. ഇല വാട്ടിയിട്ട് ഇനി ചോറ് കോരി വെക്കാം കേട്ടോ. ദേവൂട്ടിയാണെങ്കിൽ അങ്ങനെ എല്ലാ ദിവസമൊന്നും എല്ലാ സാധനങ്ങളും വേണമെന്നും പറഞ്ഞിങ്ങനെ എന്നെ ബുദ്ധിമുട്ടിക്കുക അങ്ങനെ ഒന്നും ചെയ്യൂല കേട്ടോ. കാരണം ഇപ്പം എൻ്റെ സിറ്റുവേഷൻ അറിഞ്ഞ് മനസ്സിലാക്കി തന്നെയാണ് അവൾ എൻ്റെ കൂടെ നിൽക്കണത് തന്നെ. കാരണം ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് നോക്കുവാണെങ്കിൽ ചിലപ്പോഴൊക്കെ രാവിലെ എണീക്കുമ്പോൾ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ ഈ ഒരു സിറ്റുവേഷനോട് പോണവർക്കൊക്കെ അറിയായിരിക്കും, എണീക്കാൻ പോലും പറ്റണ ഒരു അവസ്ഥ ആയിരിക്കില്ല. പിന്നെ വോമിറ്റിംഗ് ടെൻഡൻസി കൂടെ ഉള്ള ദിവസമാണെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല, പിന്നെ അന്നത്തെ ദിവസം നോക്കേ വേണ്ട. ഇപ്പോഴൊക്കെയാണെങ്കിൽ കിടന്നിട്ട് എണീക്കാൻ പോലും രാവിലെ പറ്റൂല കേട്ടോ. കാരണം വയറ് ഭയങ്കര വേദനയാണ്. അപ്പം പക്ഷേ ഇവളെന്തായാലും എനിക്ക് സ്കൂളിൽ വിട്ടല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് മിക്കുള്ള എല്ലാ ദിവസവും രാവിലെ തന്നെ വെപ്രാളപ്പെട്ട് എണീക്കണത് തന്നെ. അതുകൊണ്ട് എന്നെ കൊണ്ട് പറ്റണതാണെന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ പറയുമ്പോഴത്തേക്ക് ഞാൻ എല്ലാം ഉണ്ടാക്കി കൊടുക്കുവേ.
അമ്മ കൊച്ചോറായോ?
ഓ പൊതിച്ചോറ് വേണ്ട, എല്ലാം പാക്ക് ചെയ്യണം മക്കളെ. ദേവ് വന്നിട്ടാ നോക്ക്, വേണ്ട. എൻ്റെ മോക്ക് ഇഷ്ടപ്പെട്ടതാണ്, എൻ്റെ ദേവുട്ടിക്ക് ഇഷ്ടപ്പെട്ടതാണ് അമ്മ ഇന്ന് ഉണ്ടാക്കി കൊടുക്കണേ അല്ലേ കണ്ണാ?
പൊതിച്ചോറ്
അത് നോക്കിക്കോ, അതെന്താണ്?
പൊട്ടിച്ചോ?
പൊട്ടാറ്റോ. ആ മോന് തന്നെ കേട്ടാ, നമുക്ക് കുറച്ചേരം പൊതിഞ്ഞു വെച്ചിട്ട് കഴിക്കാമേ.
തരോ അമ്മ? തരോ?
തരാം തരാം, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഇത് എണ്ണ തേച്ചിട്ടോ? എണ്ണ തേച്ചോ അമ്മ?
എല്ലാം തേച്ച് മോനെ മാറും. അച്ചാർ വെക്കട്ടാ, അത് നെല്ലിക്ക വെക്കട്ടാ.
ആ കുഞ്ഞ് ആ നെല്ലിക്ക എല്ലാം വെച്ചോ.
സ്പൂണോടെ എടുക്കട്ടെ.
ആ എന്താ മണം!
ദേവിന് പൊതിച്ചോറാണ് ഇഷ്ടമെന്ന് പറ.
എനിക്ക് വളരെ ഇഷ്ടം. ആ
ഈ അച്ചാറെന്ന് പറഞ്ഞാ
കന്നിക്കുള്ളത്
തനിമ എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് അയച്ചു തന്നിട്ടുള്ളതാണ് തനിമ. അവർ നമുക്ക് നാരങ്ങ, മാങ്ങ, നെല്ലിക്ക, പിന്നെ ഈന്തപ്പഴം, നാരങ്ങ അത്ര. അയ്യോ ഉപ്പ് കഴിക്കണ്ട കണ്ണാ. അയ്യോ അവള് ഇവിടെ ഞാൻ വീഡിയോ എടുക്കുന്ന, അയ്യോ കണ്ടുവിടല്ലേ, ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് അവളവിടെ നിന്ന് കഴിക്കാം. മതി മതി നമുക്ക് പിന്നെ. അയ്യോ അയ്യോ എല്ലോ കീറണം മക്കളെ.
കേടിയാ. ആ നല്ല കാര്യം.
ചെറിയ ഇലയല്ലേ എടുത്തത്, അതാ കുഴപ്പമില്ല.
മീൻ വെച്ചോ?
മീനാ? മീനില്ലല്ലോ അതിന്.
മീനുണ്ടമ്മ?
അയ്യോ മുട്ട പൊരിച്ചില്ല. മുട്ടയില്ലേ മോനെ?
നോക്കിട്ടേ.
നോക്ക്, മുട്ട ഉണ്ടോ നോക്കട്ടെ, അത് മറന്നുപോയി. മുട്ടയില്ല ഗൈസ്. നമുക്ക് അച്ഛ വരുമ്പോഴത്തേക്ക് വാങ്ങിക്കാൻ പറയാമേ.
അമ്മ ഇട്ടോ.
ദേവു ഞാൻ കുളിക്കാൻ പോയ സമയത്തിന് കണ്ണ് വെട്ടിച്ചതേ ഇല തുറന്ന് കുറച്ച് കഴിച്ചു കേട്ടാ.
പണ്ട് സ്കൂളിൽ കൊണ്ടുപോണ പൊതിയുണ്ട്, ഇതിനെക്കാളും വലുതാണ്. രണ്ടുപേർക്കുള്ള ചോറ് വേണം ഒരു പൊതി.
ഇത് ഞാൻ അവക്ക് വേണ്ടി മാത്രം ഇടാ, കുറച്ച് നമുക്കല്ലാതെ കഴിച്ചാൽ മതിയല്ലോ.
പിന്നെ ഞാൻ എന്തിനാ ഇത് ഉണ്ടാക്കണം? അവളുടെ അടുത്ത് വേണമെങ്കിൽ വന്ന് ഉണ്ടാക്കി തിന്നാൻ പറ. മുട്ട
ദേവ് മാത്രം കഴിക്കൂല. അവളെ ദേവുട്ടീനെ കുളിപ്പിച്ചു കേട്ടാ, അവളെ തല കുളിപ്പിച്ച്. അപ്പൊ എന്താ വിഷ്ണു മുട്ട പൊരിക്കാൻ പോകണം. അപ്പോഴത്തേക്ക് ഞാൻ ശകലം ചോറ് പോരാ രണ്ടുപേർക്കും. ദേവുവിന് പിന്നെ അത് കഴിക്കാന്നില്ല കേട്ടോ, പക്ഷെ അവള് വിശപ്പുകൊണ്ടാണെന്നാണ് പാവം തുറന്ന് കുറച്ച് കഴിച്ചത്. എന്താ ഞാൻ കുറച്ച് കഴിച്ചെന്ന് പറഞ്ഞില്ലേ.
റേഷൻ അരി തിന്നണതിൻ്റെ ഫീല് വേറെ
റേഷൻ അരി കഴിക്കുമെന്ന് എനിക്കിപ്പോ ഇതായതിനു ശേഷം
ഡോക്ടർ പറഞ്ഞ റേഷൻ അരി കഴിക്കല്ലെന്ന്.
ഡോക്ടർ പറഞ്ഞതല്ലടോ, എനിക്ക് ഇഷ്ടല്ല.
പണ്ട് കഞ്ഞിപ്പെരയിൽ കഞ്ഞിക്ക് വേണ്ടി അടിയും കൂടി കിടന്ന ടീമാണ്. ഒരു അച്ചാറും മതി.
അയ്യാ ഞങ്ങള് പണ്ട് മുതലേ ഇത് കിലോ അരിയാണ്.
സ്കൂളിലെ കഞ്ഞിയൊന്നും കുടിക്കൂലേ?
ആ സ്കൂളില് അല്ല, സ്കൂളിലല്ല ഞാൻ പറഞ്ഞ, അല്ലാത്ത
പിന്നെ നിങ്ങളൊക്കെ റിച്ച് ഫാമിലി, എന്തിനാൻ പറ്റും? മതി മതി മതി.
എന്തുവാ
ഇത് തോരൻ, ചമ്മന്തി, കരുവാടി ചമ്മന്തി, ഉണക്കമീൻ ചമ്മന്തി.
ഉണക്കമീൻ ചമ്മന്തി, നെത്തോലി കരുവാട് ചമ്മന്തി. എം
മൂക്കടങ്ങിയിരിക്കണില്ല, മണം കിട്ടും.
കിട്ടേന്നെ വിഴുക്ക്.
മെഴുക്ക് ഇച്ചിരി ഉണ്ട് കേട്ടാ.
ആ അത് വിഷയം മെഴുക്കാണല്ലോ ചേനാ. ഒന്നുമില്ലെങ്കിൽ ഇച്ചിരി ക്രയോണെങ്കിലും അരിങ്ങടാത്തന്ത് കളറിന് ഇച്ചിരി മുളക് പൊടി ഇട്ടുവിടാ എനക്കതിൽ.
എന്തിരി? ആ ഇതിപ്പോ ഉണ്ടാക്കിയപ്പോഴത്തേക്ക് മറ്റേ ലേസിന്റെ ടേസ്റ്റടാ. കാരണം ശകലം കരിഞ്ഞു പോയി. കരിഞ്ഞതുണ്ടല്ലോ, ഞാൻ നേരത്തെ കഴിച്ചില്ലേ, അത് നല്ല ലേസിന്റെ ടേസ്റ്റാണ്.
ഉപ്പപ്പം കൂടുതലാണെന്ന് അർത്ഥം.
അല്ല അല്ല അല്ല, ഉപ്പൊന്നുമില്ല.
എടേ ദേവാ.
കുറച്ച് വെച്ചപ്പോഴാണോ ആ സൗണ്ട് കേൾക്കണത്?
ഓ
അതെന്താ അങ്ങനെ?
അത് ഇത് മാറാറായി ഗ്യാസേ
ആ അടുപ്പ്
അടുപ്പ്.
മുട്ട ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ, ഞാൻ കണ്ടില്ല, അകത്തിരിക്കുന്നല്ലേ.
ഇത് ഞാൻ വാങ്ങിച്ചതിപ്പം
വാങ്ങി ഇവിടെ ഇല്ലായിരുന്നു അപ്പം.
ഞാൻ വാങ്ങിച്ചോണ്ട് വന്നല്ലോ, നീയല്ലേ പറഞ്ഞ ഇവിടെ ഇല്ലാന്ന്.
അല്ല നീ പറഞ്ഞ മേശപ്പുറത്തിരിക്കായിരുന്നു,
ഓ ഇരിക്കണം, വാങ്ങിച്ചോണ്ട് വന്നാൽ പിന്നെ ഞാൻ വാങ്ങിച്ചോണ്ട് വന്നു.
അത് ഞാൻ കണ്ടില്ലായിരുന്നു. മേശപ്പുറത്ത് ഞാൻ നോക്കിയതുമില്ല, ഞാൻ ഇവിടെയാണ് നോക്കിയത്. നടു എനിക്കുന്നടാ.
മേഡത്തിൻ്റെ ശല്യം കാരണം മാറ്റി വെച്ചിങ്ങനെയാണ്. ദേവ് മേഡത്തിൻ്റെ വല്ല ഇരുന്ന് റീലും കണ്ടുകൊണ്ടിരിക്കുക, അതിലാരെയും വല്ല കലക്കി ഒഴിക്കണമെങ്കിൽ ഉടനെ വരും, ഒരു പാത്രം എടുക്കും, ഉപ്പും പഞ്ചാരയും വാരിയിടും, പൊട്ടിച്ചങ്ങിടും, കേക്ക് ഉണ്ടാക്കണം എന്ന് പറയും.
ഓ ഓഹോ കറക്റ്റ്.
ചുമ്മാ മുട്ടയില്ലാതാക്കണ
ഞാൻ ഒരു കേക്ക് ഓർഡർ ചെയ്തേക്കാണ്,
എന്താ എന്തൊരു കേക്കാണ്?
പ്ലം.
എവിടെ?
അതൊരു കുട്ടീന്ന്. ആ മറ്റേ ഇത് അവളുണ്ടല്ലോ, മറ്റേ നമ്മൾ ആക്കുളത്തോയി മറ്റേ കഫ്താൻ്റെ ഒക്കെ വീഡിയോ എടുത്തില്ലേ, കഫ്താൻ മറ്റേ ബ്ലൂ കളർ ഡ്രസ്സിന്റെ.
ആ ആ ആ ആ
അവള് ആക്ച്വലി കേക്ക് ഉണ്ടാക്കണതാണ്. അപ്പൊ അവളുടെ
ഇനിയിപ്പം ഡ്രസ്സിൻ്റെ ആൾക്കാരൊക്കെ ഇനിയിപ്പം ഡ്രസ്സ് ബോയൊക്കെ ബോ പേജുകാർ കുറച്ച് ആക്റ്റീവ് ആയിരിക്കും. ഇനി ഏറ്റവും കൂടുതൽ ആക്റ്റീവ് ആകാൻ പോകുന്നത് കേക്ക് മേക്കേഴ്സാണ്, ബേക്കേഴ്സ്.
കേക്കിന്റെ കേക്ക് ബേക്കേഴ്സ്. പിന്നെ ഇത് പ്ലം ആയതുകൊണ്ടാണ് ഞാൻ വാങ്ങിയത്, മറ്റേത് വാങ്ങിക്കാൻ പറ്റൂലല്ലോ. പ്ലം ആകുമ്പോഴത്തേക്ക് ട്രാവൽ ചെയ്ത് വന്നാലും സാരമില്ല.
എത്ര രൂപ?
350
1 kg half kg?
Half kg.
മുട്ടയും റെഡിയായി.
മുട്ടയും റെഡി, പോയി കഴിക്കാം.
ആ ഓ my God.
വേണ്ട വേണ്ട,
വേണ്ടേ?
ഇത് വേണ്ട,
എടാ ഉരുളക്കിഴങ്ങ്
വേണ്ട.
വേണ്ടെങ്കിൽ ഇവിടെ വെച്ചാൽ ഞാൻ തിന്നോളാം. അപ്പൊ നീ എന്താണ് ആക്ച്വലി കഴിക്കാൻ പോണത്?
ചോറ്
ചോറ് ചോറ്
ആ ചോറ്,
ചോറ്. പിന്നെ ഇതെന്തായിരുന്നു? പയർ തോരൻ.
പയറ് തോരൻ.
ഇതാണ് ഇങ്ങനെ കഴിക്കാൻ പോണേ. ഞാൻ രാവിലെ തൊട്ട് വിളിച്ചതാ, അമ്മ അത് താ.
വെള്ളോ വെള്ളം എനിക്ക്
അതല്ല, അത് അത്
ബീഫാ. വാ. BDF വേണോ ചേട്ടാ? BDF.
ഇത് കഴിച്ചു നോക്കി.
ദേവ് എന്നെ തേച്ച് ഗൈസ്. അവൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ആ പൊട്ടറ്റോയിൽ അത്രയ്ക്ക് പോലും മുളക് പൊടി പോലും ഇടാതിരുന്നത്. ഇപ്പം നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ കുറച്ചുകൂടെ മുളക് പൊടി ഇട്ടേനെ, പക്ഷേ അവളത് കഴിച്ചില്ല. ബാക്കി പിന്നെ ഞാൻ തന്നെ കഴിച്ചു കേട്ടാ.
ഗൈസ്, അപ്പൊ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടേ ആക്കുളത്തോട്ട് വന്നേട്ടോ. ഞങ്ങൾക്കൊരു വീഡിയോ എടുക്കണമായിരുന്നു, അതുപോലെ തന്നെ ഡ്രസ്സിന്റെ ഒക്കെ ഫോട്ടോസ് എടുക്കണമായിരുന്നേ. അപ്പോഴ്
ഇനിയിപ്പോ ഡ്രസ്സിന്റെ ഫോട്ടോസ് എടുപ്പം നടക്കത്തില്ല.
എല്ലാം അങ്ങ് മുൻകൂട്ടി കണ്ടു ലേവിഷ്.
ആ, ഇത് മറ്റേ കേക്കല്ലേ?
അപ്പോഴത്തേക്ക് ഇതാണ് ഞാൻ
ചെറിയാണ്,
Plum cake, plum cake, plum cake,
ചെറിയൊന്നല്ല
പ്ലങ് അല്ല, പ്ലം.
പ്ലം കേക്ക്. അപ്പൊ ഇതാണ് ഞാൻ ഓർഡർ ചെയ്തതേ, പ്ലം കേക്ക്.
plum cake. നല്ല ക്യൂട്ട് മണം. നീ വയന് എന്റെ വയന് കപ്പലോണ്.
നല്ല മണമുണ്ടേ. കപ്പൽ ഓടണമെങ്കിൽ ഇതാ കായലിലോട്ട്.
എന്നാ എടുത്ത് കായലിലോട്ട് ഇറക്കി വിട്, കപ്പൽ മുതലാളിയാവാം.
ഹേ ഗൈസ്, നമ്മൾ കേക്ക് മുറിക്കാൻ പോകുവാണ് ഗൈസ്.
Happy birthday cake.
പ്ലമ്മ ഞാൻ നേരത്തെ പറഞ്ഞത് പോലെ തന്നെ പ്ലം ആയതുകൊണ്ടാണ് വാങ്ങിച്ചത് കേട്ടാ.
ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞോട്ടെ.
പറ അങ്ങോട്ട് ഇങ്ങനെ കട്ടേടാ.
ഇങ്ങോട്ടെടി, ഞാൻ കട്ട് ചെയ്ത് തരാം. ഓരോ പീസ് കിട്ടിയാ പോരെ.
Happy birthday to you.
എടുത്തോ?
ആരാ
അല്ല, എടുത്തു തന്നു. കാണുന്നില്ല വീഡിയോയില്. ഞാൻ പിടിച്ചോളാം.
കാണുന്നുണ്ടായിരിക്കും.
Happy birthday to you. Happy birthday to you.
Happy birthday to you, happy birthday dear dear Devutty,
Happy birthday to Devutty.
happy birthday to you.
You. Na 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 na.
ആ രണ്ടിനോട് അതൊന്നു കൊള്ളാം. ഇത് ഷൈന നേരത്തെ പറഞ്ഞ ഏതോ ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് മേടിച്ചതാ.
ധൻവി ഡിസൈൻ, ധൻവി എന്നല്ലേ ആ പേര്? ഡ്രസ്സും കഴിച്ചാൽ ധൻവീസ് എന്നാ പേര്, പേജിന്റെ പേര്.
കേക്കും കഴിച്ച് പൊതിഞ്ഞ് അവിടെ നിന്ന് കേക്ക് കഴിച്ച് ആ കൊള്ളാന്നൊക്കെ പറഞ്ഞ് കഴിച്ചിട്ട് അത് പൊതിഞ്ഞിട്ട് നേരെ നമ്മളിങ്ങ് വരേണ്ട ചെയ്തത്. കേക്ക് നല്ല കേക്കായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ പ്ലം കേക്ക് ആയതുകൊണ്ടാണ് വാങ്ങിച്ചത്. വീഡിയോയിൽ പറഞ്ഞില്ലേ, പ്ലം കേക്ക് ആയതുകൊണ്ടാണ് വാങ്ങിച്ചത്. കാരണം പുള്ളിക്കാരി ഇങ്ങനെ എൻ്റെ വാട്സപ്പ് കോൺടാക്റ്റിലുള്ള എപ്പോഴും എപ്പോഴും ഇങ്ങനെ കേക്കുകളൊക്കെ ഇങ്ങനെ ഫോട്ടോസ് ഇടുന്ന കാണാം. അപ്പോഴേ ഞാൻ കുറേ ആയിട്ട് ഇങ്ങനെ ആലോചിക്കുന്നുണ്ടായിരുന്നു എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കണമെന്ന്. അപ്പോൾ ഇടയ്ക്ക് എന്തിൻ്റെയൊക്കെ റേറ്റ് ഞാൻ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഞാൻ ഈ ഒരു കേക്ക് എന്തായാലും പ്ലം അല്ല, അപ്പോൾ പിന്നെ സാരമില്ല, ട്രാവൽ ചെയ്ത് വന്നാലും കുഴപ്പമില്ല, കൊല്ലത്തിൽ നിന്നാണ് പറഞ്ഞത്. അപ്പോഴത്തേക്ക് പിന്നെ ഒരു ദിവസത്തെ ഒരു ഇതല്ലേ ഉള്ളൂ, സാരമില്ലെന്ന് വെച്ചിട്ട് അങ്ങനെ ഓർഡർ ചെയ്തത്.
നല്ല കേക്കായിരുന്നു കേട്ടോ, അടിപൊളി കേക്കായിരുന്നു. അപ്പോൾ അവരത് മറ്റേ ഇൻസ്റ്റാഗ്രാം പേജ് ഡ്രസ്സ് നമുക്ക് അയച്ചു തന്ന ധൻവീസ് എന്നായിരുന്നു ഇൻസ്റ്റാ പേജിൻ്റെ പേര്. കേക്ക് നമുക്ക് പേജ് ഉണ്ടാകുന്നോ അതെനിക്കറിയത്തില്ല കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും കൊല്ലത്തുള്ളവർ തന്നെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഇൻസ്റ്റാ പേജിൽ കോൺടാക്ട് ചെയ്താലും മതിയാവും. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ദേവൂട്ടി അങ്ങനെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ വന്നിട്ട് എനിക്കത് വേണം, അങ്ങ് അതുണ്ടാക്കി തരും ഇതുണ്ടാക്കി തരും എന്നൊന്നും പറഞ്ഞ് എന്നെ അങ്ങനെ ഇതാക്കാറൊന്നുമില്ല. പിന്നെ മുമ്പൊക്കെ ആണെങ്കിൽ ഇങ്ങനെ അങ്കൻവാടിയിലൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ അതിൻ്റെയൊക്കെ ഷോർട്സ് അങ്ങനെയൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് അങ്ങനെയൊക്കെ ഉണ്ടാക്കുമായിരുന്നു. പക്ഷേ ഇപ്പം ഡേ ബൈ ഡേ നമ്മുടെ ഹെൽത്ത് ഇങ്ങനെയല്ലല്ലോ പോണത്, ഇങ്ങനെയല്ലേ പോണത്. അതുകൊണ്ട് അങ്ങനെ ഒന്നും പറ്റണില്ല കേട്ടോ. അതുകൊണ്ട് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വല്ലപ്പോഴും പറയുമ്പോഴത്തേക്ക് ഞാൻ മാക്സിമം എന്നെക്കൊണ്ട് പറ്റണതാണെന്നുണ്ടെങ്കിൽ ഞാൻ നടത്തി കൊടുക്കാറുണ്ട്. കാരണം അവളെന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മാത്രമേ ഇങ്ങനത്തെ ആഗ്രഹങ്ങളൊക്കെ പറയുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ ഹെൽത്ത് നോക്കിയതുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അവളുടെ ഇഷ്ടം കൂടെ നോക്കണമല്ലോ. ഇനിയിപ്പോൾ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പം എനിക്കറിയില്ല, അതെന്തായാലും നമ്മൾ വരുന്ന വഴിക്ക് നമുക്ക് നോക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ എന്ന് പറയണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ നമുക്കൊരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.